സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ. കവിപരിചയം, ആട്ടക്കഥ, നളചരിതമാട്ടക്കഥ, ആശയം, ഉപസംഹാരം. കവിപരിചയം. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ ജനിച്ച പ്രശസ്ത കവിയും ആട്ടക്കഥാകൃത്തുമായ ഉണ്ണായിവാര്യരുടെ നളചരിതമാട്ടക്കഥ ഒന്നാം ദിവസത്തിൽ നിന്നും എടുത്തതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പാഠഭാഗം. അദ്ദേഹത്തിൻ്റെ മറ്റു പ്രധാന കൃതികളാണ് രാമപഞ്ചശതി, ഗിരിജാകല്യാണം, നളചരിതം ആട്ടക്കഥ തുടങ്ങിയവ. ആട്ടക്കഥ. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കഥകളി എന്ന കലാരൂപത്തിൻ്റെ രംഗാവതരണത്തിന് ഉപയോഗിക്കുന്ന നാട്യപ്രബന്ധമാണിത്. ആട്ടക്കഥയുടെ ദൃശ്യ ആവിഷ്കാരമാണ് കഥകളി എന്നും പറയാം. പ്രധാനമായും പുരാണകഥകളെ ആസ്പദമാക്കിയുള്ളവയാണ് ആട്ടക്കഥകൾ അധികവും. പദങ്ങൾ, ദണ്ഡകങ്ങൾ, ശ്ലോകങ്ങൾ, സാരികൾ എന്നിങ്ങനെയുള്ള രചനാസമ്പ്രദായം ആട്ടക്കഥയെ മറ്റു കൃതികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ആട്ടക്കഥകളിൽ ശ്ലോകങ്ങൾ മിക്കപ്പോഴും കവിവാക്യവും പദങ്ങൾ കഥാപാത്രവാക്യങ്ങളുമാണ്. ആട്ടക്കഥകളിൽ വിവിധ രംഗങ്ങളെ തമ്മിൽ കൂട്ടിയിണക്കുന്നതും ആവശ്യമായ പാത്രാവതരണ സൂചനകൾ നൽകുന്നതും ശ്ലോകങ്ങളാണ്. അപൂർവമായി ദണ്ഡകങ്ങളും. രാമായണം കഥകളെ ആസ്പദമാക്കി കൊട്ടാരക്കര തമ്പുരാൻ രചിച്ചവയാണ് ആദ്യത്തെ ആട്ടക്കഥകൾ. ഉണ്ണായിവാര്യരുടെ നളചരിതമാട്ടക്കഥ, കോട്ടയത്ത് തമ്പുരാൻ രചിച്ച കല്യാണസൗഗന്ധികം തുടങ്ങിയവ പ്രശസ്തമായ ആട്ടക്കഥകളാണ്. നളചരിതം ആട്ടക്കഥ. ആട്ടക്കഥാ പ്രസ്ഥാനത്തിൽ മാത്രമല്ല, കേരളീയ സാഹിത്യത്തിൽ തന്നെ അത്യുന്നത സ്ഥാനം അലങ്കരിക്കുന്ന ഒരു അപൂർവ സൃഷ്ടിയാണ് ഉണ്ണായിവാര്യരുടെ നളചരിതം. നിലവിലുള്ള ഏതെങ്കിലും നാട്യശാസ്ത്ര സിദ്ധാന്തങ്ങൾക്കോ അഭിനയ സങ്കല്പങ്ങൾക്കോ പൂർണ്ണമായി വിധേയനാകാതെ തൻ്റേതായ തനത് ശൈലിയിൽ നളചരിതം ആട്ടക്കഥയെ വേറിട്ടതാക്കാൻ ഉണ്ണായിവാര്യർക്ക് കഴിഞ്ഞു. മഹാഭാരതം ആരണ്യപർവത്തിലെ നളോപാഖ്യാനം ആണ് നളചരിതം ആട്ടക്കഥയായി പുനരാഖ്യാനം ചെയ്തിരിക്കുന്നത്. നളനും ദമയന്തിയും തമ്മിലുള്ള പ്രണയവും വിവാഹവും തുടർന്നുള്ള സംഭവവികാസങ്ങളും 4 ദിവസം അവതരിപ്പിക്കുന്ന രീതിയിലാണ് നളചരിതം ആട്ടക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. നളചരിതം ആട്ടക്കഥയുടെ പ്രധാന കഥാപാത്രങ്ങൾ ഇവരാണ്. നളൻ: നിഷിധരാജ്യത്തിലെ രാജാവ്, അതിസുന്ദരനും വിദ്വാനുമായിരുന്നു. ദമയന്തി: വിദർഭരാജ്യത്തിലെ രാജകുമാരി, അതിസുന്ദരിയും പതിവ്രതയുമായിരുന്നു. ഇന്ദ്രൻ, അഗ്നി, യമൻ, വരുണൻ: നളനെ പരീക്ഷിക്കാനും അനുഗ്രഹിക്കുവാനും എത്തിയ ദേവന്മാർ. കലി: നളനെ ദ്രോഹിക്കാനെത്തിയ പാപദേവൻ. കാർക്കോടകൻ: നാഗരാജാവ്.
കഥയുടെ ചുരുക്കമിങ്ങനെയാണ്. നളനും ദമയന്തിയും പരസ്പരം പ്രണയത്തിലാവുകയും സ്വയംവരത്തിൽ വെച്ച് വിവാഹിതരാവുകയും ചെയ്യുന്നു. എന്നാൽ കലി നളനെ പരീക്ഷിക്കുകയും അദ്ദേഹത്തെ കഷ്ടപ്പാടുകളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നളൻ പല സ്ഥലങ്ങളിലും അലഞ്ഞുതിരിയുകയും ഒടുവിൽ കാർക്കോടകന്റെ സഹായത്തോടെ കലിയെ ജയിച്ച് ദമയന്തിയെ തിരിച്ചെത്തിക്കുകയും ചെയ്യുന്നു. നളചരിതം ആട്ടക്കഥയുടെ ഒന്നാം ദിവസം നളന്റെയും ദമയന്തിയുടെയും സൗന്ദര്യത്തെക്കുറിച്ചും അവരുടെ പ്രണയത്തെക്കുറിച്ചുമുള്ള വർണ്ണനകൾ. രണ്ടാം ദിവസം നളന്റെയും ദമയന്തിയുടെയും വിവാഹവും കലിയുടെ ആഗമനവും. മൂന്നാം ദിവസം നളന്റെ കഷ്ടപ്പാടുകളും ദമയന്തിയുടെ അന്വേഷണവും. നാലാം ദിവസം നളന്റെ തിരിച്ചുവരവും കലിയെ തോൽപ്പിക്കുന്നതും. ആശയം. ശ്ലോകം: ശബ്ദമൊന്നും കൂടാതെ നിശിതരാജാവായ നളൻ ഉറങ്ങിക്കിടക്കുന്ന സ്വർണ്ണവർണ്ണത്തിലുള്ള ഹംസത്തെ പിടിക്കാനായി ചെല്ലുകയാണ്. അതിനെ ഇണക്കാമെന്നു വിചാരിച്ചു മെല്ലെ സ്നേഹത്തോടെ ചെന്ന് പിടിക്കുമ്പോഴേക്കും അരയന്നം വലിയ ശോകത്തോടു കൂടി കരയുന്നു. ഇതാണ് ആദ്യം വരുന്ന ശ്ലോകഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. പല്ലവി. ശിവ ശിവ, എന്ത് തെറ്റാണാവോ ഞാൻ ചെയ്തത് എന്നെ ഈ രാജാക്കന്മാരിൽ ശ്രേഷ്ഠനായവൻ ചതിച്ചു കൊല്ലാൻ വേണ്ടി എന്നും പറഞ്ഞ് ഹംസം കരയുന്നു. അനുപല്ലവി. വിവശതയോടുകൂടി ഹംസം വീണ്ടും പറയുകയാണ്, ഇനി എന്റെ കുടുംബത്തിന് ആശ്രയം ഇല്ലാതാവുമല്ലോ. ചരണം. തന്റെ അച്ഛൻ മരിച്ചുപോയി. താനൊരു മകനേ ഉള്ളൂ. എന്റെ അമ്മയുടെ അവസ്ഥ ഇനി എന്താകുമോ എന്തോ. അതുമാത്രമല്ല, തന്റെ പത്നി പ്രസവിച്ച് അധിക നാളുകളായിട്ടുമില്ല. താൻ ഇപ്രകാരം മരണപ്പെട്ടതറിഞ്ഞാൽ അവളും ഉടനടി അവളുടെ പ്രാണൻ വെടിയും. ഭാര്യയെയും നഷ്ടപ്പെട്ടാൽ തന്റെ കുലം തന്നെ നശിച്ചു പോകും. ചരണം 2. ഒരു തെറ്റും ചെയ്യാതെ എന്നെ കൊന്നാൽ അങ്ങേക്ക് വലിയ ദുരിതങ്ങൾ നേരിടേണ്ടി വരും. അമൂല്യമായ സ്വർണ്ണവർണ്ണമുള്ള എന്റെ ചിറകാവാം ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഇതുകൊണ്ട് ഒരിക്കലും നീ ധനികനാവില്ല. എന്നെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് ഈ ചിറകുകളാണ്. അത് തന്നെ ഇന്ന് എനിക്ക് ദോഷമായി ഭവിച്ചല്ലോ എന്നോർത്ത് ഹംസം വിലപിക്കുന്നു. ചരണം 1. നളൻ മറുപടി പറയുകയാണ്. എനിക്ക് നിന്നോട് ഒരു വിരോധവുമില്ല ഹംസമേ. നീ ഈ കരച്ചിലൊന്ന് നിർത്തൂ. നിന്റെ ശരീരം വളരെ മനോഹരമായതുകൊണ്ടും നിന്നോടുള്ള സ്നേഹം കൊണ്ടുമാണ് ഞാൻ നിന്നെ പിടിച്ചത്. നിന്നെ ഉപദ്രവിക്കണമെന്ന ചിന്ത എനിക്കില്ല. അമരനും ഗുണവാനുമായ നീ ഈ വിലാപം നിർത്തിയിട്ട് നിനക്കിഷ്ടമുള്ള ദിശയിലേക്ക് പറന്നു പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ നൽകുകയാണ് നളൻ.
ഉപസംഹാരം. ഏതൊരു ജീവിക്കും സ്വാതന്ത്ര്യമാണ് നൽകേണ്ടത്. അവയുടെ ഭംഗി കണ്ട് നമ്മുടെ കണ്ണുകൾക്ക് ആസ്വാദ്യകരം ആവാൻ വേണ്ടി മാത്രം അവയെ കൂട്ടിലടയ്ക്കുമ്പോൾ ആ ജീവികൾക്ക് നഷ്ടമാകുന്നത് അവരുടെ മുന്നിലുള്ള വിശാലമായ ലോകമാണ്. പക്ഷിമൃഗാദികൾ മാത്രമല്ല, പല മനുഷ്യരും എത്രയോ കാലങ്ങളായി പല രീതിയിൽ സ്വാതന്ത്ര്യമില്ലായ്മ അനുഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, വയോധികർ, കുട്ടികൾ മുതലായവർ. മതത്തിൻ്റെയും ജാതിയുടെയും ചട്ടക്കൂടുകളും വിദ്യാഭ്യാസത്തിൻ്റെയും പദവിയുടെയും ചേരിതിരിവുകളുടെ പേരിലുള്ള അടിച്ചമർത്തലുകളും എല്ലാം നമുക്ക് ഈ സ്വാതന്ത്ര്യമില്ലായ്മയിൽ ഉൾപ്പെടുത്താം. ബന്ധുരകാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന വള്ളത്തോൾ നാരായണ മേനോൻ്റെ പ്രശസ്തമായ വരികളും നമുക്ക് ഈ പാഠഭാഗത്തോട് ചേർത്ത് വായിക്കാം. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.